അത് തന്നെ അതിലേക്ക് വരുമ്പോൾ ganguly ആയിരുന്നു അന്ന്. ഒരു നമുക്ക് നോക്കുകയാണെങ്കിൽ നെയ്റോബിയിൽ നടന്നൊരു ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നല്ലോ, അവിടെ നിന്നൊക്കെയാണ് ഒരു ട്രാൻസ്ഫോർമേഷൻ വരുന്നത്. എനിക്ക് ചാമ്പ്യൻസ് ട്രോഫി ആയിരുന്നു തോന്നുന്നു അന്ന്. സഹീർ ഖാനും യുവരാജൊക്കെ ആദ്യം വരുന്ന ആ ടൂർണമെൻറ്റ് കുറേ യുവതാരങ്ങളകത്ത് വന്നു. മുഹമ്മദ് കൈഫ് അകത്ത് വന്നു, ഷേവാഗിനെ ആ സൗത്ത് ആഫ്രിക്കൻ സീരീസിൽ അകത്ത് കൊണ്ടുവന്നു. അങ്ങനെ ഒരു ട്രാൻസിഷൻ നോക്ക്, ജോൺ റൈറ്റ് കോച്ചായിട്ട് വന്നപ്പോൾ ഒരു പുതിയൊരു മുഖം സൃഷ്ടിക്കാം, ഇന്ത്യൻ ടീമിന് സൃഷ്ടിക്കാം എന്നുള്ളൊരു കാഴ്ചപ്പാടിൽ ആ sourav ganguly യും കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടുപേരും ആ ടീമിനെ പണിഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അവിടെയാണ് എനിക്കും ആ ഭാഗ്യം ലഭിച്ചത്, യങ്സ്റ്റേഴ്സിനെ കൊണ്ടുവരാൻ, യങ്സ്റ്റേഴ്സ് ട്രൈ ചെയ്യാം എന്നുള്ള ആ ഒരു ചിന്ത വന്നപ്പോൾ, ഫാസ്റ്റ് ബോളേഴ്സിനെ പുതിയതായിട്ട് ട്രൈ ചെയ്യാന്നുള്ള ചിന്ത വന്നപ്പോഴാണ് എനിക്കൊക്കെ ആ അവസരം ലഭിക്കാൻ ചാൻസ് കിട്ടിയത്.
അതുപോലെ തന്നെ ആദ്യ മത്സരത്തിൽ ആദ്യത്തെ 2 വിക്കറ്റ്, അത് രണ്ടും ഒരു ഇംഗ്ലണ്ടിൻ്റെ ഏറ്റവും മികച്ച 2 ബാറ്റ്സ്മാൻമാരാണ്. ഒന്ന് മാർക്ക് ബച്ചറും ഒന്ന് മാർക്കസ് ട്രസ്കോത്തിക്കും. അപ്പോൾ ആദ്യത്തെ വിക്കറ്റ് എന്ന് പറയുന്നൊരു മൊമെൻറ്റ് എങ്ങനെയാണ് ഓർക്കുന്നത്?
ഇത് ഞാൻ പറഞ്ഞില്ലേ, ഒരു സോണിലായിരുന്നു. പന്ത് എറിയാനുള്ള കോൺഫിഡൻസ് അന്ന് ഹൈ ആയിരുന്നു. എന്ന് വെച്ചാൽ ഇറാനി ട്രോഫി കഴിഞ്ഞ് റെസ്റ്റ് ഓഫ് ഇന്ത്യയുടെ മാച്ച് കഴിഞ്ഞ് ഉടനെ കളിക്കുന്ന ഒരു ടെസ്റ്റ് മാച്ചായിരുന്നു. അപ്പോൾ എറിയാനുള്ള റിതവും ആ കോൺഫിഡൻസൊക്കെ നല്ല ഹൈ പെർഫോം ചെയ്ത് തന്നെ വന്ന് നിൽക്കുന്നതുകൊണ്ട് എറിയാനായിട്ട് ഒരു ടെൻഷനോ അങ്ങനെ ഒരു പ്രഷർ ഉണ്ടായിരുന്നില്ല. ഓടി വന്ന് പന്ത് എറിയുക എന്നുള്ളൊരു നല്ലൊരു സോണിൽ നിൽക്കുന്ന, നല്ല റിതത്തിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു അത്. അതുകൊണ്ട് അതിനെപ്പറ്റിയൊരു വറി ഉണ്ടായിരുന്നില്ല. എനിക്ക് ഓർമ്മയുള്ളത് sourav ganguly എൻ്റെ വലത്തെ വശത്തും sachin tendulkar ഇടത്തെ വശത്തും നിന്ന് ഞാൻ എറിയുന്നതാണ്. മിഡ് ഓൺ മിഡ് ഓഫിൽ ഇവർ രണ്ടുപേരും നിന്നിട്ട് അപ്പം പിന്നെ അതിനെക്കാട്ടി നമുക്ക് ശക്തിയൊന്നും പകരാനില്ല. അപ്പം ആ ഒരു ബലത്തിൽ ഓടി വന്ന് എറിഞ്ഞു. രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സാണ് ബാറ്റ് ചെയ്തത്. അത് എനിക്ക് ഉണ്ടായിരുന്ന ഒരു നല്ലൊരു കാര്യം, അനുഗ്രഹം എന്ന് പറയുന്നത്, ഞാൻ ലെഫ്റ്റ് ഹാൻഡേഴ്സിനെ എപ്പോഴും സ്ട്രോങ് ആയിട്ട് എറിയുന്ന ഒരു ബോളറാണ്. അവർ പുറത്തോട്ട് പോകുന്ന ബോളറാണ്. ഇതേ ടീമായിട്ട് ഞാൻ റെസ്റ്റ് ഓഫ് ഇന്ത്യക്ക് വേണ്ടി കളിച്ചതാണ്, ബോർഡ് പ്രസിഡൻസ് 11-ന് വേണ്ടിയിട്ട്. അപ്പം ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആയതുകൊണ്ട് തന്നെ എനിക്ക് മാർക്ക് ബുച്ചറിനെ പുറത്തേക്ക് എടുക്കാനും കഴിഞ്ഞു. നാലാമത്തെ ബോൾ എഡ്ജ് ചെയ്യുകയും ചെയ്തു. അത് രണ്ട് ബോൾ നമ്മൾ ബീറ്റ് ചെയ്ത് അത് കഴിഞ്ഞിട്ടാണ് നാലാമത്തെ ബോള് എഡ്ജ് ആവുന്നത്. അപ്പോൾ പെർഫെക്റ്റ് ഒരു സ്റ്റാർട്ടായിരുന്നു. അത് കഴിഞ്ഞ് ലഞ്ചിന് ശേഷം തിരിച്ചു വന്നപ്പോൾ ആ പ്രീവിയസ് പന്തുകളുടെ ബിഹേവിയർ കണ്ടിട്ടായിരിക്കണം ട്രസ്കോത്തേക്ക് നേരെ സ്റ്റമ്പിൽ വീണ ഒരു ബോൾ വിടുകയാണ് ചെയ്തത്. അത് അകത്തേക്ക് വന്നിട്ട് ബോൾഡ് ആവുകയാണ് ചെയ്തത്. അപ്പം ആ ലെഫ്റ്റ് ഹാൻഡേഴ്സിൻ്റെ ഒരു വലിയ ആനുകൂല്യം കിട്ടിയിരുന്നു എനിക്ക്.
അതുപോലെ തന്നെ സാറിൻ്റെ ഏറ്റവും ഓർത്തിരിക്കുന്ന പ്രകടനം വെസ്റ്റ് ഇൻഡീസിനെതിരെ ഗയാനയിൽ നടന്നൊരു മത്സരത്തിൽ 3 വിക്കറ്റുകൾ, അതും ഇത് പറഞ്ഞ പോലെ ക്രിസ് ഗെയിൽ ഉണ്ടായിരുന്നു ഒന്ന്. അങ്ങനെ വെസ്റ്റ് ഇൻഡീസിനെ 2 മുൻനിര ബാറ്റർമാരും ഒന്ന് പിന്നെ ജേക്കബ്സ് ആണെന്ന് തോന്നുന്നു. 3 വിക്കറ്റുകൾ സാർ എടുത്തു.
ഹൈൻസ് ജേക്കബ്സ്.
എങ്ങനെയായിരുന്നു ആ ഒരു മത്സരത്തെ എങ്ങനെയായിരുന്നു ഓർക്കുന്നത്?
ഇപ്പോൾ തിരിഞ്ഞാലോചിക്കുമ്പോഴാണ് നമ്മൾ അത് ചിന്തിക്കുമ്പം വളരെ ഫ്രീ ആയിട്ടാണ് അന്നൊക്കെ എറിഞ്ഞത്. വലിയ ആലോചനകളില്ല.
പന്ത് എറിയുക, ഓടി വന്ന് ആ സ്ഥലത്ത് എറിയുക, ടീമിന് എന്തെങ്കിലും പ്ലാൻ ഉണ്ടെങ്കിൽ അത് എക്സിക്യൂട്ട് ചെയ്യാൻ നോക്കുക, അങ്ങനത്തെ ഉള്ളൊരു ചിന്തയിലായിരുന്നു അന്ന് ഓടി വന്ന് എറിഞ്ഞത്. അതിന് ശേഷമാണ് കളിയൊക്കെ പഠിച്ച് കളി എന്താണെന്ന് മനസ്സിലാവുമ്പോൾ അതുണ്ട് ഇതുണ്ട്, ഔട്ട് സ്വിങ് എറിയണം, ഇൻ സ്വിങ് എറിയണം എന്നൊക്കെയുള്ള ചിന്തകൾ വരുമ്പോൾ ഒരുപാട് കോംപ്ലിക്കേറ്റ് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങളുണ്ട്. എല്ലാവർക്കും അല്ല, പക്ഷേ ചില ബോളർക്ക് വരാറുള്ള സാധ്യതയുണ്ട്. പക്ഷെ അന്ന് കംപ്ലീറ്റ്ലി ബ്ലാങ്കാണ് മൈൻഡ്, ഓടി വന്ന് എറിയുക. അങ്ങനെ അതും ആ വെസ്റ്റ് ഇൻഡീസ് ടൂറിലും അങ്ങനെയാണുള്ളൊരു അനുഭവം ഉണ്ടായിരുന്നത്. ആർക്കും പിന്നെ അഡ്വാൻറ്റേജ് എന്താ, അധികം എന്നെ കളിച്ചിട്ടില്ല ബാറ്റ്സേഴ്സ്, അത് ഇന്റർനാഷണൽ cricket കളിച്ചിട്ടില്ല. അപ്പോൾ അവർക്കും എന്താണ് പ്രതീക്ഷിക്കുന്നതെന്ന് അറിയില്ല. അവിടെ നോക്കുകയാണെങ്കിൽ 3 ലെഫ്റ്റ് ഹാൻഡേഴ്സിനെയാണ് ഔട്ടാക്കിയത്. അപ്പോൾ അങ്ങനത്തെയൊക്കെയുള്ളൊരു അനുഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു.
അതുപോലെ ഞാൻ ഇന്ന് വരുന്നതിന് മുമ്പ് യൂട്യൂബിൽ ഈ പറഞ്ഞ വെസ്റ്റ് ഇൻഡീസുമായിട്ടുള്ള മത്സരത്തിൻ്റെ ഒരു വീഡിയോ കാണുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ കമൻസിലൊക്കെ പറയുന്നത് ഈ മാൻ, അതായത് ഈ മനുഷ്യൻ കുറച്ചുകൂടി അർഹിച്ചിരുന്നു, അല്ലെങ്കിൽ കുറച്ചുകൂടി കാലം ടീമിൽ വേണ്ടിയിരുന്നു എന്നൊക്കെ പലരും കമൻറ്റ് ചെയ്തിട്ട് ഞാൻ കണ്ടു. മലയാളീസ് മാത്രമല്ല, കേരളത്തിന് പുറത്തുള്ളവരും ചിലരെങ്കിലും അതിൽ കമൻറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എന്താണ് തോന്നുന്നത്? കുറച്ചും കൂടി മത്സരങ്ങൾ കളിക്കാമായിരുന്നു, അല്ലെങ്കിൽ എന്താണ് അന്നത്തെ കുറച്ചും കൂടി?
തീർച്ചയായിട്ടും കളിക്കാമായിരുന്നു അന്ന്. പക്ഷേ അവരൊരു വേൾഡ് കപ്പിൻ്റെ ഒരു പ്രിപ്പറേഷൻ്റെ ഫേസിലായിരുന്നു. അതിന് വേണ്ടിയിട്ടുള്ള ഒരു ലൈനപ്പിനെ റെഡിയാക്കുകയായിരുന്നു. അപ്പം സഹീർ ഉണ്ടായിരുന്നു, ആശീഷ് നെഹ്റ ഉണ്ട്, അജിത് അഗർക്കർ ഉണ്ടായിരുന്നു. ഇവർ 3 പേരായിരുന്നു ഒരു സ്ട്രോങ് ആയിട്ട് വെച്ചിരുന്നത്. അപ്പോൾ ആ ഒരു ഫേസിൽ വലിയ ചാൻസുകൾ ലഭിച്ചില്ല എനിക്ക്. അപ്പോഴാണ് അവർക്ക് അത് പോരാഞ്ഞിട്ട് പറഞ്ഞിട്ട് വേൾഡ് കപ്പിന് ജവഗൽ ശ്രീനാഥിനെ റിട്ടയർമെൻറ്റിൽ നിന്ന് കൊണ്ടുവന്നു. അവർക്ക് വേണ്ടുന്ന ഒരു എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ 3 ബോളേഴ്സിനെ വെച്ച് കളിച്ചിട്ട് ഒരാളെ എക്സ്പീരിയൻസ് കൂടെ കൊണ്ടുവരാൻ പറ്റുമെങ്കിൽ അങ്ങനത്തെ ഒരു ചിന്തയിലായിരുന്നു. അപ്പോൾ അവരൊരു എക്സ്പെരിമെൻറ്റ് ഫേസിലൂടെ പോണ ഒരു സമയമായിരുന്നു. അതുകൊണ്ട് വലിയ ചാൻസുകൾ ലഭിച്ചിരുന്നില്ല. അവിടെ ഇവിടെയൊക്കെ ഒരു ചാൻസുകൾ ലഭിച്ചിരുന്നു. പക്ഷേ തിരിഞ്ഞു നോക്കുമ്പോൾ അത് കാരണം അതല്ല, സത്യം പറഞ്ഞാൽ കാരണം അതല്ല, എനിക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞിരുന്നില്ല ആ ഒരു സാഹചര്യത്തിന് വേണ്ടിയിട്ട്. ആ ഇൻ്റർനാഷണൽ cricket ഇൽ സ്കിൽ വൈസ് മാത്രമല്ല, എൻ്റെ കഴിവല്ല, ചിന്തിക്കുന്ന രീതിയിലേക്ക് അഡാപ്റ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു പക്ഷേ ഒരു മെൻറ്റർ ഉണ്ടായിരുന്നു, ഒരു ബോളിംഗ് കോച്ച് ഒരു പക്ഷേ ആ ടീമിൽ ഉണ്ടായിരുന്നെങ്കിൽ, ഇപ്പോൾ ചിന്തിക്കുമ്പോൾ ഇപ്പോൾ ബോളിംഗ് കോച്ച് ഉണ്ട്, ഫീൽഡിംഗ് കോച്ച് ഉണ്ട്, ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലും പല കോച്ച്. അന്നൊരു ബോളിംഗ് ആരും പറഞ്ഞു തരാൻ ഒരു ബോളിംഗ് കോച്ച് ഉണ്ടായിരുന്നെങ്കിൽ ഒരു പക്ഷേ എനിക്ക് കൂടുതൽ എന്ത് ചെയ്യണം, ഓരോ സാഹചര്യത്തിൽ എങ്ങനെ റിയാക്ട് ചെയ്യണം എന്നൊക്കെയുള്ള ഒരു ബാക്കപ്പ് കിട്ടാനുള്ള സാധ്യത ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എങ്ങനെ ചില സിറ്റുവേഷനിൽ റിയാക്ട് ചെയ്യണം, എങ്ങനെ തിരിച്ചു വരാൻ പറ്റും, ആ കാര്യങ്ങളൊക്കെ ഉള്ളൊരു ഇൻഎക്സ്പീരിയൻസ് എനിക്ക് പ്രതികൂലമായി വന്നിരുന്നു. അതാണ് ഞാൻ മെയിനായിട്ട് കാണുന്നത്. കിട്ടിയിരുന്ന ചാൻസസ് പെർഫോം ചെയ്യുക. നമ്മൾ പ്രത്യേകിച്ച് നാട്ടിൽ നിന്നും നമ്മളെ പോലെയുള്ള ഒരു ലെസർ സ്റ്റേറ്റ്സിനെ, ഇപ്പം കേരളത്തിലെ ലെസർ സ്റ്റേറ്റ് എന്ന് പറയൂല, കുറച്ചും കൂടി അത് മേളിലാണ്. പക്ഷെ അന്ന് ഒരു ലെസർ സ്റ്റേറ്റ് ആയിരുന്നു.
അല്ല, അതിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ചോദ്യം എന്ന് പറയുന്നത്, പൊതുവേ നമ്മൾ indian cricket ഇനെ കുറിച്ച് പറയുമ്പോൾ മുംബൈ ലോബി, ഡൽഹി ലോബി എന്നൊക്കെ പറയും. സത്യത്തിൽ അങ്ങനെ ഈ താരങ്ങളെ ബാക്കപ്പ് ചെയ്യുന്നതിൽ അതൊരു ഘടകമാണോ?
അതൊരു ലോബി അല്ല സത്യം പറഞ്ഞാൽ, അത് ഞാൻ അങ്ങനെ കാണുന്നില്ല. ഇത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പം മുംബൈയിൽ നിന്നുള്ള ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ അതാരും ആയിക്കോട്ടെ, ക്യാപ്റ്റൻ ആവാം, വൈസ് ക്യാപ്റ്റൻ ആവാം, സെലക്ടേഴ്സ് ആവാം, അവർ മുംബൈന് വേണ്ടി കളിച്ച് അവർ മുംബൈ പ്രതിനിധീകരിച്ചാണ് അവിടെ നിൽക്കുന്നത്. അപ്പോൾ അവരുടെ പ്ലെയേഴ്സിനെ സ്വാഭാവികമായിട്ട് അവർ ബാക്ക് ചെയ്യും. നമ്മുടെ ആൾക്കാർ അവിടെ ഉണ്ടെങ്കിൽ നമ്മുടെ പ്ലെയേഴ്സിനെ നമ്മൾ ബാക്ക് ചെയ്യുമല്ലോ,
Yes, of course.
ഉണ്ടാവുമല്ലോ. അപ്പോൾ അതുപോലെ വലിയ സ്റ്റേറ്റ് ഡൽഹി ആയിക്കോട്ടെ, മുംബൈ ആയിക്കോട്ടെ, കർണാടക ആയിക്കോട്ടെ, അതുപോലെ അവിടെ എന്തുകൊണ്ട് അവർക്ക് കൂടുതൽ ചാൻസ് കിട്ടുന്നു? അവരെ ബാക്ക് ചെയ്യാൻ മേൽത്തട്ടിൽ ആൾക്കാരുണ്ട്. സൈഡ് അത് ഏത് ഏത് നിലയിൽ അല്ലെങ്കിൽ ഏത് പൊസിഷനിൽ നിൽക്കുന്ന ആൾക്കാരാവാം. പക്ഷെ അതുകൊണ്ട് അവർക്ക് അതിന് ഒരു എക്സ്ട്രാ ചാൻസ് കൂടുതൽ കിട്ടും, ഒരു എക്സ്ട്രാ കളി, ഒരു രണ്ട് എക്സ്ട്രാ കളി.
സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റുകൾ നോക്കുകയാണെങ്കിൽ തന്നെ തമിഴ്നാട്, കർണാടക, ആന്ധ്ര ഒക്കെ നോക്കുമ്പോൾ കേരളം ആനുപാതികമായി കുറവാണ്. ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ മൂന്നോ നാലോ പേര് മാത്രമേ നമുക്ക് ഇന്നെടുക്കാനുള്ളൂ. അങ്ങനെ ഒരു വൈരുദ്ധ്യത്തിന് കാരണം എന്തായിരിക്കും?
ഇത് തന്നെയാണ് ഞാനും കാരണം. ഇപ്പം സൗത്ത് ഇന്ത്യൻ സ്റ്റേറ്റിന് ഇപ്പോൾ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന രണ്ട് സ്റ്റേറ്റാണ്, കർണാടകയുണ്ട്, തമിഴ്നാടും ഉണ്ട്. ബാക്കി നമ്മൾ നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ്, ആന്ധ്ര, കേരള, ഗോവ. നോക്കുകയാണെങ്കിൽ ഹൈദരാബാദ് ഒരു സമയത്ത് നല്ല റെപ്രസെൻറ്റേഷൻ ഉണ്ടായിരുന്ന സമയമാണ്, പക്ഷേ ഇപ്പോൾ അല്ല, നിലവിലല്ല. അപ്പോൾ ഈ നാല് സ്റ്റേറ്റിൽ നിന്ന് നോക്കുകയാണെങ്കിൽ റെപ്രസെൻറ്റേഷൻ കുറവാണ് ഹയർ ലെവൽ cricket ഇൽ. അതുകൊണ്ട് തന്നെയാണ് ഇവിടുന്ന് ചാൻസസ് കിട്ടുന്നത്. നമ്മുടെ ഒരു മൂന്നാല് പേര് അവിടെ ഉണ്ട്, ഇന്ത്യൻ ടീമിലുണ്ട്, സെലക്ഷൻ കമ്മിറ്റിയിൽ ആരെങ്കിലും ഉണ്ട്, അല്ലെങ്കിൽ ടോപ്പ് BCCI top ബ്രാസിൽ നമ്മുടെ അസോസിയേഷൻ ആൾക്കാരുണ്ട്. തീർച്ചയായിട്ടും നമ്മുടെ സ്റ്റേറ്റിൽ നിന്ന് ആൾക്കാർ കൂടുതൽ കളിക്കും.
പിന്നെ ഇന്ത്യൻ ടീമിൽ നിന്ന് ഒരു തവണ നമ്മളൊരു സെലക്ഷന് പരിഗണിക്കപ്പെട്ടില്ലെങ്കിൽ പിന്നീടുള്ളൊരു തിരിച്ചുവരവ് ഭയങ്കര പ്രയാസമുള്ളൊരു കാര്യമാണോ?
അന്ന് പ്രയാസമായിരുന്നു, അന്ന് തീർച്ചയായിട്ടും പ്രയാസമുള്ള കാര്യമാണ്. അതായത് നമുക്ക് പെർഫോം ചെയ്യാൻ ബാക്കി ഇനി രഞ്ജി ട്രോഫി ലെവലിൽ നിന്ന് കയറി തന്നെ വരണം. പക്ഷേ ഇന്ന് അങ്ങനെയല്ല, ഇന്ന് അവസരങ്ങൾ ഒരുപാടുണ്ട്. പല ലീഗ്സും നടക്കുന്നുണ്ട്. IPLൻ്റെ താഴോട്ട് നോക്കിയാൽ പല രീതിയിലുള്ള ലീഗ്സ് ഉണ്ട്. ഈ എല്ലാ ലീഗ്സും മോണിറ്റർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സ്കൗട്ട്സ് എല്ലായിടത്തും ഉണ്ട്. പെർഫോമൻസ് ആരും അറിയാണ്ട് പോകുന്നില്ല. അതുകൊണ്ട് തിരിച്ച് ഫോമിലേക്ക് വരികയാണെങ്കിൽ ഉടനെ അത് ഒരു വഴിത്തിരിവായി മാറാൻ ചാൻസ് ഉണ്ട്. തിരിച്ച് കണ്ടൻഷനിലേക്ക് വരും. NCA അങ്ങനെ തന്നെ ഓരോ പ്ലെയേഴ്സിനെ ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. BCCI ബ്രാക്കറ്റിലുള്ള ആ ഒരു കോൺട്രാക്റ്റഡ് പ്ലെയേഴ്സ് ആവണമെന്നില്ല, അല്ലാതെ തന്നെ താഴോട്ടുള്ള സ്ട്രിങ്സ് ആയിട്ടുള്ള പ്ലെയേഴ്സിനെ എല്ലാവരും ഫോളോ അപ്പ് ചെയ്യുന്നുണ്ട്. അപ്പം ഇന്ന് അവസരങ്ങൾ കൂടുതലുണ്ട്, പക്ഷെ അന്ന് അത്രയും എളുപ്പമായിരുന്നില്ല അത്.
അല്ല, അങ്ങനെ നോക്കുമ്പോൾ IPL സത്യത്തിലൊരു വിപ്ലവം തന്നെയല്ലേ? IPL വന്നതിന് ശേഷം ഒരുപാട് താരങ്ങൾക്ക് അവസരം കിട്ടുന്നു. അതുപോലെ തന്നെ
സംശയമില്ലാതെ തന്നെ പറയാം, IPL ആണ് ഇപ്പോൾ ഇന്ത്യൻ ടീമിലൊക്കെ റൂട്ട് നോക്കുകയാണെങ്കിൽ IPL ആണ്. IPL perform ചെയ്യുമ്പോഴാണ് ഇന്ത്യൻ ടീമിലേക്ക് വാതിൽ തുറക്കുന്നത്. ഡൊമസ്റ്റിക് cricket ഇൽ പെർഫോം ചെയ്ത് എത്ര പേര് ഇന്ത്യൻ ടീമിൽ കയറുന്നുണ്ടെന്ന് ചോദിച്ചാൽ വളരെ ചുരുക്കമാണ്. പക്ഷേ IPL perform ചെയ്താൽ ഇന്ത്യൻ ടീമിലേക്ക് ഉറപ്പായിട്ടും കയറും. അല്ലെങ്കിൽ ആ കണ്ടൻഷനിൽ അല്ലെങ്കിൽ പ്രോബിൾസിൽ തീർച്ചയായിട്ടും വരും.
ഏതെങ്കിലും സമയത്ത് സാർ അങ്ങനെ തോന്നിയിട്ടുണ്ടോ? അതായത് ഒരു ആഭ്യന്തര സീസണിൽ നന്നായി പന്തെറിയുകയും ഞാനൊരു സെലക്ഷൻ അർഹിക്കുന്നുണ്ട് എന്ന് തോന്നിയൊരു സമയം ഉണ്ടായിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതിനുശേഷം നല്ലതായിട്ട് എറിഞ്ഞ സമയമുണ്ട്. പക്ഷേ നമുക്കറിയാം അത് എളുപ്പമല്ല. എന്താ വെച്ചാൽ കേരള എന്ന് നോക്കുകയാണെങ്കിലും നോക്കൗട്ട്സിലേക്ക് പ്രവേശിച്ചിരുന്നില്ല. ലീഗ് സ്റ്റേജിൽ തന്നെ തീർന്നു പോകുന്ന ടീമായിരുന്നു. അപ്പം ലീഗ് സ്റ്റേജ് കഴിഞ്ഞ് നോക്കൗട്ട്സിൽ പോകുമ്പോഴേ സെലക്ടേഴ്സ് കൂടുതൽ വാച്ച് ചെയ്യുള്ളൂ. പിന്നെ ദിലീപ് ട്രോഫി, ദിയോ ട്രോഫിയിലും കയറി വരാൻ അത്ര എളുപ്പമായിരുന്നില്ല ഒരു സ്റ്റേജ് കഴിഞ്ഞിട്ട്. അതോടെ പിന്നെ ഷട്ട് ആവുകയാണ് ബാക്കിയെല്ലാം അവസരങ്ങളും.
പിന്നെ ഇപ്പോൾ കൂടുതൽ പേർക്കും നമ്മളെ മലയാളികളുടെ ഇപ്പോഴുള്ളൊരു ലൈംലൈറ്റുള്ള താരം എന്ന് പറയുന്നത് സഞ്ജു സാംസണാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കാര്യം പറയുമ്പോഴും പലരും ഇതേ ഒരു പ്രശ്നം പറയാറുണ്ട്. ഇപ്പോൾ ഋഷഭ് പന്തിന് കിട്ടുന്ന അതേ ഒരു ബാക്കപ്പ് സഞ്ജുവിന് കിട്ടുന്നില്ല, സഞ്ജു എപ്പോഴും ഒരു do or die സിറ്റുവേഷനിലാണ് എന്നൊക്കെ പറയാറുണ്ട്. എൻ്റെ ഇതല്ല, സോഷ്യൽ മീഡിയയിൽ പറയുന്നതാണ്. അപ്പോൾ സാർ എങ്ങനെയാണ് അതിനെ നോക്കി കാണുന്നത്?
ഇതിൽ രണ്ട് കാര്യമാണ് ഞാൻ ഒന്ന് പറഞ്ഞത്, നേരത്തെ പറഞ്ഞ കാര്യം, നമുക്ക് സപ്പോർട്ട് ചെയ്യാൻ ആള് ഇല്ല അവിടെ. ഇപ്പം ആ കോച്ചിങ് സ്റ്റാഫിൽ ആരെങ്കിലും ഒരു കേരള റെപ്രസെൻറ്റേറ്റീവ്, ഇപ്പം ഞാനുണ്ടായിരുന്നെങ്കിൽ കോച്ചിങ് സ്റ്റാഫിൽ, അല്ലെങ്കിൽ BCCI administrative ലെവലിൽ ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഒരു ക്യാപ്റ്റൻ ആരെങ്കിലും അവിടെ ഉണ്ടായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും സഞ്ജുവിന് കൂടുതൽ ചാൻസസ് കിട്ടും കളിക്കാനായിട്ട്. ഒരു അവസരം എക്സ്ട്രാ കിട്ടും. ആ അവസരമായിരിക്കും ചിലപ്പം ആ 100 അടിക്കുന്നത് അല്ലെങ്കിൽ പെർഫോം ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പം ആ ഓരോ ചാൻസിനും അവിടെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് ക്രൂഷ്യൽ ഗെയിംസ് കളിക്കുക എന്നുള്ളത്. പിന്നെ ഉള്ളത് പെർഫോമൻസ് ആണ്. ഇപ്പോൾ ഋഷഭ് പന്ത് എത്ര ഇപ്പം നോക്കുകയാണെങ്കിൽ, ആവറേജ് നോക്കുകയാണെങ്കിൽ അതേ ഒരു 5 മാച്ച് കളിക്കുമ്പോഴായിരിക്കും ഒരു മാച്ച് അടിക്കുന്നത്. അപ്പം പക്ഷേ സഞ്ജു അങ്ങനെ അല്ലല്ലോ. സഞ്ജു ഓരോ മാച്ചും അടിക്കേണ്ട അവസ്ഥയാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് ചാൻസ് തരാനായിട്ട് ചാൻസുകൾ കുറവാണ്. പെർസെൻറ്റേജസ് നോക്കാം, ഋഷഭ് പന്തിന് 10 മാച്ച് കിട്ടുകയാണെങ്കിൽ സഞ്ജുവിന് ആ സ്ഥാനത്ത് 2 മാച്ചായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ആ 2 മാച്ചിൽ പെർഫോം ചെയ്യാനായിട്ട് പറ്റണം.